അപ്പോൾ ഇത് മന്തി ഓയിൽ, സഫ്രാൻ പൗഡർ, ഗരം മസാല, കുരുമുളക് പൊടി, ചെറിയ ജീരകം പൊടി, മാഗി, ക്യാപ്സിക്കം എല്ലാം മിക്സാക്കിയിട്ട് കോഴി ഇടുക. കോഴി ഒരു കോഴി 4 പീസും ആക്കാം, 8 പീസും ആക്കാം. എല്ലാം മിക്സാക്കുക. ഒരു പ്രാവശ്യം മറിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് മറിച്ചിടുക. വെള്ളം, ഉപ്പ്, മുളക്. വെള്ളം തിളച്ചു. ഇനി അരിയിടാം. അരിയിട്ട് ഇനി തിളച്ചിട്ടൊരു മുക്കാൽ വേവാകുമ്പോൾ ഊറ്റുക. ഇവിടെ അപ്പത്തിന് ഏകദേശം അയക്കണം. അപ്പം ഇനി അത് കോഴി മാറ്റിയിട്ട് അതിൻ്റെ നീര് മാറ്റി വെക്കണം. കോഴി അരിൻ്റെ മേലെ ദമ്മിലിടണം. നീര് ചോറിൻ്റെ ഇടയിൽ കൂടി രണ്ട് പ്രാവശ്യമായിട്ട് തട്ട് തട്ടായിട്ട് പാർന്നു കൊടുക്കും. എല്ലാം കോരിയെടുത്ത് ഇതതിൻ്റെ നീര് ഇത് പോയി. ഇനി ചോറ് ഇതിക്ക് ഊറ്റിടാം. ചോറ് ഊറ്റി പകുതി ഊറ്റി പകുതി ഇതിലുണ്ട്. അപ്പം ഇതിൻ്റെ ലെയറായിട്ട് ഇനി പോയിൻ്റ് മസാലേൻ്റെ ഞാൻ തേക്കുക.
ഇട്ട് ബാക്കിയുള്ള മേലിട്ട് ജാഫ്രാന്റെ വെള്ളം ഒഴിച്ചു. കോഴി നമ്മൾ മേലെ വെച്ചു. ഇനി നമ്മൾ ചാർക്കോൾ വെക്കുക, ഇതിന്റെ സ്മെല്ലിന് വേണ്ടിയിട്ട്. മന്തിന്റെ സ്മെല്ല് ചാർക്കോളിലാണ് കിട്ടുക. പക്ഷെ അത് വെച്ചിട്ട് ദമ്മിലിടാം. മന്തിക്കുള്ള സലാഡ് നോർമൽ.